ഹലോ കൂട്ടുകാരെ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു പാവം തക്കാളി ചോറാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് കണ്ടാലോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് തക്കാളി ചോറ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടാ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചോപ്പ് ചെയ്തത് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ചതച്ചെടുത്താലും മതിയേ. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇതിനകത്തേക്ക് എരിവിന് വേണ്ടി രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവേ. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിനകത്തേക്ക് നമ്മൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് വലിയ സവാളയാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു നാല് സവാള വരെ എടുക്കാം. ഞാനിപ്പോൾ രണ്ട് വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി നല്ലതുപോലെ വഴറ്റി സവാളയൊക്കെ ഒന്ന് വാടി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി അതിനകത്തേക്ക് കുറച്ച് നമുക്കൊരു സാധനം ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളിയൊക്കെ കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്ത് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി ഈ ഗരം മസാല. അത് ചേർത്തില്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റുക. നമ്മുടെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിനകത്തേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് വലിയ തക്കാളി, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു നാല് തക്കാളി വരെ എടുക്കണം. അതും കുനുകുനാന്നരിഞ്ഞത് വേണം എടുക്കാൻ വേണ്ടി. പെട്ടെന്ന് അതിനകത്ത് ഇങ്ങനെ ഇതായി പോകും. അത് വലുതായിട്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ വലുതായിട്ട് തന്നെ അത് കിടക്കും. അതുകൊണ്ടാണ് കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. തക്കാളിക്കും ഒരു പച്ച ചൊവയുണ്ട് കേട്ടോ. അതൊന്ന് മാറാൻ വേണ്ടിയാണ് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചോറ് ഉപ്പിട്ടല്ല വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ചോറിടുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി വേണം. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് മഷി പോലെ ആകാൻ വേണ്ടി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ലാ ഇപ്പം നല്ലപോലെ തക്കാളി വെന്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്.
മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കൂടുതലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൊന്നിയരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ജീരകശാല അരി എടുക്കാം, പൊന്നിയരി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് റൈസാണെന്ന് വെച്ചാൽ എടുത്താൽ മതിയേ. അപ്പം ഞാനിവിടെ പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ബൗളിൽ പൊന്നിയരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൊന്നിയരി എടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ മസാല ആദ്യമേ കുറച്ചിട്ട് നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇട്ടിട്ട് ഇളക്കിയെടുക്കാൻ കേട്ടോ. ആദ്യമേ കുറച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുത്ത് കുറച്ചും കൂടി ചോറ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ചേർത്താൽ മതിയേ. അപ്പോൾ ഞാൻ ദാ ആദ്യമേ തന്നെ കുറച്ച് ചോറ് അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ചോറ് ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ മാത്രം, മസാല കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുറച്ചും കൂടി ചോറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം. നമ്മുടെ മസാലയൊക്കെ ചോറിന് തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. തീ ഓഫ് ചെയ്യാതെ തന്നെ വേണം നല്ലപോലെ ഇളക്കിയെടുക്കാൻ. പക്ഷേ കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ മസാലയൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഓരോ ഓരോ രീതിയിലും നമുക്ക് tomato rice തയ്യാറാക്കാം കേട്ടോ. പക്ഷേ ഞാൻ കൂടുതൽ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ചോറ് വേവിച്ചിട്ടാണ് കൂടുതലും തയ്യാറാക്കാൻ എനിക്ക് സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം അല്ലാതെ നമ്മൾ ചോറ് ഈ തക്കാളിക്കകത്തിട്ടും വേവിച്ചെടുക്കാം, അത് വേറൊരു രീതിയാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി കൊടുക്കാവുന്നൊരു സാധനമാണ് ഈ തക്കാളി ചോറ്. അപ്പോൾ വേറെ കറികളൊന്നും വേണ്ട, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നിങ്ങളെങ്ങനെയാണ് തക്കാളി ചോറ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you. Bye.